നമസ്കാരം. കുട്ടികളാവുമ്പോൾ കുറച്ച് കുസൃതികൾ വേണം, അവർ കളിക്കണം, ആ, കലഹിക്കണം, അതൊക്കെ വേണം. അതാണ് പാഠത്തിന്റെ പഠനത്തിന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്. നിശബ്ദമായി ആരോടും മിണ്ടാതെ കൂട്ടുകൂടാതെ എവിടെയെങ്കിലും ഇരിക്കുന്നതൊന്നും അല്ല വിദ്യാഭ്യാസവും കളിയും എന്ന് പറയുന്നത്. ശരീരം അനങ്ങി തന്നെ കളിക്കണം. പക്ഷെ അത് ത- സ്വ- സ്വന്തമായിട്ടോ അതല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ആപത്തുണ്ടാകുന്ന വിധത്തിൽ, എന്തെങ്കിലും അപകടമുണ്ടാകുന്ന വിധത്തിലാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുകയും വേണം. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു അപകടം സംഭവിച്ചു. കുട്ടികൾ റോഡിലൂടെ നടന്നു പോകുന്നു. അതിൽ മുന്നേ പോയ ഒരു കുട്ടിയെ പിന്നാലെ പോയ തന്റെ സഹപാഠി ഉന്തി നിലത്തിടുന്നു. വെറുതെ ഒന്ന് ഉന്തിയതാണ്, പക്ഷേ അദ്ദേഹം ബാലൻസ് തെറ്റി താഴെ വീണു. അവിടെ കിടന്നു, പരിക്ക് പറ്റി, ഗുരുതരമായ പരിക്ക് പറ്റി. ആള് കൂടി ആശുപത്രിയിലാക്കി. ആശുപത്രിയിലാക്കിയപ്പോൾ പറഞ്ഞിരുന്നത് നടന്നു പോയപ്പോൾ വീണു എന്നാണ്. യഥാർത്ഥത്തിൽ അതല്ല, ആ, ഉന്തിയിട്ടതാണ് എന്ന് C C T V ദൃശ്യങ്ങൾ പറയുന്നുമുണ്ട്. ഇത് സംബന്ധിച്ച് സഹപാഠികൾക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. പക്ഷെ എല്ലാവരും കുട്ടികളാണ്, ഇതിന്റെ തീവ്രതയോ ഇതിന്റെ തീക്ഷ്ണതയോ അറിയാത്തവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കുട്ടികളെ, നമ്മുടെ മക്കളെ തീർച്ചയായിട്ടും ബോധവൽക്കരിക്കണം. മറ്റു കുട്ടികൾക്ക് മറ്റുള്ളവരുമായി കളിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുമായിട്ട് സഹവസിക്കുമ്പോഴോ എന്ത് ചെയ്യുമ്പോഴും മാനസികമായോ ശാരീരികമായോ അവർക്ക് പ്രയാസമുണ്ടാക്കുന്ന വിധത്തിൽ, തളർച്ച ഉണ്ടാകുന്ന വിധത്തിൽ, അവർക്ക് അപകടമുണ്ടാക്കുന്ന വിധത്തിൽ ഒരു പെരുമാറ്റവും ഉണ്ടാകരുത്, ഉണ്ടാകാൻ പാടില്ല. അത്തരത്തിലുള്ള ബന്ധങ്ങളും പ്രവൃത്തികളും മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഇത് ആ, ഇവർ നടന്നു പോകുമ്പോൾ സംഭവിക്കുന്നതാണ്. തൊട്ടടുത്ത വീട്ടിലെ സി സി ടി വിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു അപകടം അവർക്കുണ്ടാക്കി വെച്ചത് വലിയൊരു അപകടമാണ്. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ ആ കുട്ടിയുടെ രണ്ട് കൈകളും ഇപ്പോൾ പൂർണ്ണമായും ചലനശേഷി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ, പരീക്ഷ എഴുതുന്നത് മാർച്ച് വരുന്നുണ്ട്. പരീക്ഷയ്ക്ക് ഒരുപക്ഷെ പകരക്കാരനെ വെച്ച് പരീക്ഷ എഴുതേണ്ട ഒരു ഗതികേടിലും കൂടി ഉണ്ട്. ഇതൊക്കെ ഉണ്ടായത് കൂട്ടുകാരുടെ ഒരു കുസൃതി അല്ലെങ്കിൽ ഒരു അശ്രദ്ധ, ഒരു ഒരു പെരുമാറ്റം കൊണ്ടാണ് എന്ന് നമുക്കറിയാം. പക്ഷേ കൂട്ടുകെട്ടിന്റെ ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതുപോലെ തങ്ങളുടെ പ്രവൃത്തിയുടെ ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന, പറഞ്ഞു കൊടുക്കുന്ന രക്ഷിതാക്കളായി മാറാൻ വീട്ടിലുള്ള രക്ഷിതാക്കൾ ചിന്തിക്കണം, മാറണം. മുമ്പൊക്കെ ആറു മണി ഏഴു മണി ഒക്കെ ആവുമ്പോൾ കുട്ടികൾ വീട്ടിലെത്തുമായിരുന്നു. ഇന്ന് പത്തും പന്ത്രണ്ടും മണിയൊക്കെയാണ് കുട്ടികൾ വരുന്നത്. നേരത്തെ ഏഴു മണിക്കും എട്ട് മണിക്കും വീട്ടിൽ വന്ന് കുട്ടികൾ ഫുഡ് കഴിക്കുമായിരുന്നെങ്കിൽ, ഭക്ഷണം കഴിക്കുമായിരുന്നെങ്കിൽ, ഇന്ന് ഞാൻ കഴിച്ചിട്ട് വന്നു എന്ന് പറയുമ്പോൾ അത്രയും സന്തോഷം എന്ന് പറയുന്ന ആ, രക്ഷിതാക്കളാണുള്ളത്. രാവിലെ ഞാൻ അവിടുന്ന് കഴിച്ചോളാം, ഉച്ചയ്ക്ക് ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം എന്ന് പറയുമ്പോൾ പൊതിച്ചോറിന്റെയും രാവിലത്തെ കാപ്പിയുടെയും ഒക്കെ കാലം മറന്നുപോയ ഒരു ഒരു ഘട്ടമാണ്. അതായത് മാതാപിതാക്കളും മക്കളും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് സാമൂഹ്യ പ്രതിബദ്ധത, എങ്ങനെയാണ് സമൂഹത്തിൽ മറ്റുള്ളവരോട് ആ, പെരുമാറേണ്ടത് എന്നൊന്നും കുട്ടികൾക്ക് അറിയില്ല. അവർ കണ്ടു പഠിക്കുന്നു, കേട്ടു പഠിക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ പെരുമാറുന്നു. അതിലൊന്നാണ് ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാതെ നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. നമ്മുടെ മക്കളെ പോലെ തന്നെ മറ്റുള്ളവരുടെ മക്കളും വളരെ വിലപ്പെട്ടതാണ്. ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയെ തകിടം മറിക്കാൻ, തകർത്ത് കളയാൻ നമ്മളോ നമ്മളെ മക്കളോ ആയിട്ട് ഇടവരുത്തരുത്.